ഹായ് എവരിവൺ, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അത് മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നിങ്ങൾ റീഡിങ് കാണാൻ. നമുക്ക് നോക്കാം എന്താണ് ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ്, നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്ന ബ്ലെസ്സിങ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഓ, ചാരിയട്ടാണ് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. ഒരു ശക്തി കിട്ടിയ പോലത്തെ ഒരു എനർജിയാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക്. ചിലപ്പോൾ ഇന്നലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വിഷമോ ശരീരത്തിന് എന്തെങ്കിലും അസ്വസ്ഥതയോ ക്ഷീണമോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതൊക്കെ മാറി വളരെ ഊർജ്ജസ്വലതയോടുകൂടി ഇന്നത്തെ ദിവസം നിങ്ങൾ ആരംഭിക്കും എന്നാണ് കാണുന്നത്. നിങ്ങൾക്കൊരു പുതിയൊരു തിരിച്ചറിവുണ്ടാകും. മുന്നിലുള്ള എല്ലാ കാര്യങ്ങളെയും എങ്ങനെ മാനേജ് ചെയ്തുകൊണ്ട് പോകണമെന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ ഏത് സിറ്റുവേഷൻ ആയാലും ആ സിറ്റുവേഷൻസിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് കാണുന്നുണ്ട്. ആ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും, ഇതെങ്ങനെയാണ് കൊണ്ടുപോകേണ്ടത്. ചിലപ്പോൾ നിങ്ങളുടെ ബോ ബോസുമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ, അത് നിങ്ങളുടെ കരിയറിനെ ബാധിക്കുന്നുണ്ടെങ്കിൽ അത് ഏത് തരത്തിലാണ് ഞാൻ കൈകാര്യം ചെയ്യേണ്ടത് എന്നൊക്കെ ഒരു ഐഡിയ കിട്ടും നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം. പൊതുവേ ഒരു മാനേജബിളാണ് ഇന്നത്തെ കാര്യങ്ങളെല്ലാം, നിങ്ങളുടെ കൺട്രോളിലായിരിക്കും എന്നാണ് കാണുന്നത്. അപ്പം അങ്ങനെ കൺട്രോൾ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുമെന്നുള്ളതാണ്. അപ്പോൾ ഒരു പുതിയ ഐഡിയ കിട്ടാൻ സാധ്യതയുണ്ട്. ശരിക്കും ഒരു ത്രില്ലുണ്ട് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക്. അല്ലെങ്കിൽ നിങ്ങൾ എന്തോ ഒരു കാര്യത്തിൽ നിന്ന് ശരിക്കും ത്രില്ലടിച്ചിരിക്കുന്നു എന്നാണ് കാണുന്നത് കേട്ടോ. അങ്ങനത്തെ ഒരു എനർജി ഉണ്ട് ഇതിനകത്ത്. ടു ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇത് നിങ്ങൾ എന്ത് ഇപ്പോൾ നിങ്ങൾ തലകുത്തിയാണ് നടക്കണമെങ്കിൽ പോലും വളരെ ഈസി ആയിട്ടാണത്. അത് കുറച്ച് സ്ട്രഗിളൊക്കെ ഉണ്ടാവും, പക്ഷേ അത് കൈകാര്യം ചെയ്യുന്ന രീതി വളരെ ഹ്യൂമറസ് ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നതാണ്. ഇന്നത്തെ ദിവസം എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ പോലും നിങ്ങളതിന് അത് വളരെ ശരിക്കും ഈസി ആയിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റും. അതിലൊരു ടെൻഷനും ഇല്ലാതെ, ഒരു വിഷമോ സ്ട്രെസ്സോ ഒന്നും തന്നെ ഇല്ലാതെ വളരെ ഈസി ആയിട്ട് എല്ലാ കാര്യങ്ങളും ഹാൻഡിൽ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് മനസ്സിലാ നിങ്ങൾ ചിന്തിക്കുമോ ഇപ്പം ഇങ്ങനെ ഇത് ഇങ്ങനെയും നമുക്ക് ഈ കാര്യത്തെ കൈകാര്യം ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾ ചിന്തിക്കുക. അതൊരു പുതിയ തിരിച്ചറിവായിരിക്കും കേട്ടോ. നിങ്ങൾ ഏറ്റവും ടഫാണെന്ന് വിചാരിച്ചിരുന്ന ഒരു കാര്യം വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നു. അത് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നു. പുതിയ കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെയും പറ്റും, ഇങ്ങനെ ചെയ്താലും ഇതിന് റിസൾട്ട് കിട്ടും എന്നൊരു ചിന്ത നിങ്ങൾക്ക് വരുന്നു എന്നുള്ളതാണ്. ക്യൂൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഇതിനകത്ത് നിങ്ങളുടെ ആയുധം നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിച്ച് ചിന്തിച്ചിരുന്ന ആൾക്കാരാണ്, ടെൻഷൻ അടിച്ചിരുന്ന ആൾക്കാരാണ്, മുന്നോട്ട് പോകാൻ പറ്റാതിരുന്ന ആൾക്കാരാണ് മുന്നോട്ട് പോകുന്നത് എങ്ങനെയെന്ന് നിങ്ങൾ കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അത്രയും കോൺഫിഡൻസ് നിങ്ങൾക്ക് ഉണ്ടെന്നാണ് കാണുന്നത്. പേജ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. പുതിയ കാര്യങ്ങൾ ചെയ്ത് അതിൽ നിന്ന് എങ്ങനെ ഏൺ ചെയ്യാമെന്ന് നിങ്ങൾ ഇന്നത്തെ ദിവസം മനസ്സിലാക്കുന്നു. അപ്പോൾ ചിലപ്പോൾ ഇന്ന് എന്തെങ്കിലും ഒരു ക്ലാസ്സിന് നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരിക്കാം, എന്തെങ്കിലും ഒരു ബിസിനസ് ക്ലാസ്സിനായിരിക്കാം, അപ്പോൾ അതിന് അറ്റൻഡ് ചെയ്യുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്പിരിച്വൽ വർക്ക്ഷോപ്പ് നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നുണ്ടായിരിക്കാം. അതിൽ നിങ്ങൾ വളരെ ത്രിൽഡാണ് എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഈ അടുത്ത സമയങ്ങളിൽ നിങ്ങൾ ചെയ്ത എന്തോ ഒരു വർക്ക്ഷോപ്പോ അല്ലെങ്കിൽ ഒരു ക്ലാസ്സോ ഒക്കെ നിങ്ങളെ ത്രില്ലടിപ്പിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അതിൽ ആ ഒരു ഐഡിയ വെച്ചിട്ട് നിങ്ങൾ ജീവിതത്തെ കാണാൻ തുടങ്ങുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾ പാസ്റ്റിലെ പോലെ അല്ല ഇപ്പോൾ, ഇപ്പോഴത്തെ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ് എന്ന് പറയുമ്പോൾ എൻ്റയർലി ഡിഫറെൻ്റ് ആണ് എന്നാണ് കാണുന്നത്. സെവൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. ഈ ഒരു സെവൻ ഓഫ് സോഡ്സ് എന്ന് പറയുമ്പോൾ സെവൻ ഓഫ് സോഡ്സിൻ്റെ ഒരു ഷാഡോ സെൽഫാണ്, ഷാഡോ ആണ് വന്നിട്ടുള്ളത്. ഇതൊരു റിവേഴ്സ് കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ബന്ധനത്തിലായിരുന്നതിൽ നിന്നും അതിൽ നിന്നൊക്കെ നിങ്ങൾ പുറത്ത് കടന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ആയുധങ്ങൾ, നിങ്ങളുടെ കയ്യിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അത് ഉപയോഗിക്കാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ ആരെങ്കിലുമൊക്കെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ, അത് ഫിസിക്കലി അല്ലെങ്കിൽ മെൻ്റലി നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ബ്ലോക്കിൽ നിന്നൊക്കെ മാറി പുറത്തിറങ്ങാൻ നിങ്ങൾക്ക് പറ്റിയെന്നാണ് കാണുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും ഒരു ക്ലാരിറ്റി ഉണ്ട് നിങ്ങൾക്ക്. പാസ്റ്റിൽ നടന്ന കാര്യങ്ങൾക്കും ഉണ്ട്, ഇനി ഫ്യൂച്ചറിൽ നടക്കേണ്ട കാര്യങ്ങൾക്കും ഒരു ക്ലാരിറ്റി ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കത് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റും എന്ത് വന്നാലും. കാരണം നിങ്ങൾക്കറിയാം ഇതിങ്ങനെയാണ് വരാൻ പോണതെന്ന്. അങ്ങനത്തെ ഒരു എനർജിയാണ് ഇന്നത്തെ ദിവസം ഉള്ളത്. പിന്നെ പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ശരിക്കും ചില ആൾക്കാർ ഒരു പ്രണയമൊക്കെ നഷ്ടപ്പെട്ട് കാത്തിരുന്ന ആ ഒരു കാര്യമൊക്കെ നഷ്ടപ്പെട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷേ നിങ്ങൾ ആ കാത്തിരിപ്പൊക്കെ മനസ്സിലാക്കി നിങ്ങളങ്ങ് നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങി എന്നാണ് കാണുന്നത്. വേറൊരാളിന് വേണ്ടിയിട്ട് വെച്ചിരുന്ന കാര്യങ്ങൾ, ഒരാളിന് വേണ്ടിയിട്ട് കാത്തു സൂക്ഷിച്ചിരുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ ഒരാളിന് കാത്തിരുന്ന ഒരു കാര്യം നിങ്ങളാ കാത്തിരിപ്പൊക്കെ എൻഡാക്കി നിങ്ങൾ നിങ്ങളിലേക്ക് ഫോക്കസ് ചെയ്തു. അപ്പം നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, നിങ്ങളെ സന്തോഷിപ്പിക്കാൻ എങ്ങനെയൊക്കെ പറ്റും, അങ്ങനത്തെ ഒരു ചിന്തയിലേക്ക് വന്ന ഒരു ദിവസമാണ്. മൂൺ കാർഡാണ് ഇതിനകത്ത്. ചിലപ്പോൾ അതീന്ദ്രിയമായ പല കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരിക്കാം. നിഗൂഢമായ പല രഹസ്യങ്ങളും നിങ്ങളുടെ മുന്നിൽ വെളിപ്പെട്ട് വരുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഈ നിഗൂഢ ശാസ്ത്രങ്ങൾ പഠിക്കാൻ നിങ്ങൾക്കൊരു ഒരു ഇൻട്രസ്റ്റ് തോന്നുന്നുണ്ടായിരിക്കാം.
കാരണം മറ്റുള്ളവർക്ക് എല്ലാവർക്കും സുപരിചിതമല്ലാത്ത എന്തോ കാര്യങ്ങൾ, മറ്റുള്ളവർ വിശ്വസിക്കാത്ത എന്തോ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് വിശ്വാസവുമാണ്. അതെങ്ങനെ പഠിക്കണം എന്നൊക്കെ നിങ്ങൾ കൂടുതൽ ചിന്തിക്കുന്നുണ്ട്. കാരണം ഇതിൽ കൂടുതൽ ആൾക്കാരും ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ളതായിരിക്കാം. അതുകൊണ്ട് ആൾറെഡി നിങ്ങളുടെ സോളിൽ ഇതുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കതൊന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടാൽ മാത്രം മതി. ആൾറെഡി നമ്മൾ പഠിച്ച് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളായതുകൊണ്ട് ഇപ്പം അത് മറഞ്ഞിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതൊന്ന് ശരിക്കും ഒന്ന് വെളിപ്പെട്ട് വരാൻ ഒരു ചെറിയ താമസം മാത്രമേ ഉള്ളൂ, ചെറിയ മറ മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ ചില ആൾക്കാർ റൈക്കി ഹീലിങ്ങോ അല്ലെങ്കിൽ ടാരോ റീഡിങ്ങോ അല്ലെങ്കിൽ അസ്ട്രോളജിയോ അങ്ങനെയുള്ള എന്തെങ്കിലും നിഗൂഢ ശാസ്ത്രങ്ങളൊക്കെ നിങ്ങൾ പഠിക്കാൻ പോകുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ്ങിലായിരിക്കും, അതിൻ്റെ ഒരു ത്രില്ലും ആയിരിക്കും കേട്ടോ നിങ്ങൾ ചിലപ്പോൾ. ടു ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഒരു സ്പിരിച്വൽ യൂണിയനാണ് കാണുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ, നിങ്ങൾ കാത്തിരുന്നത് പോലെ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതിലൊരു പ്രണയം, നിങ്ങളുടെ പാസ്റ്റ് ലൈഫിൽ നിന്നും ഒരു പ്രണയം വരുന്നു എന്ന് കാണുന്നുണ്ട്. നിങ്ങൾ കാത്തിരുന്നൊരു പ്രണയമാണ്. ചിലപ്പം പുതിയൊരു പുതിയൊരു റിലേഷൻഷിപ്പ് ആയിരിക്കും ചില ആൾക്കാർക്കൊക്കെ. അതൊരു വിവാഹത്തിലേക്ക് എത്താൻ പറ്റുന്ന തരത്തിലുള്ള ഒരു റിലേഷൻഷിപ്പ് നിങ്ങളുടെ ലൈഫിലേക്ക് എത്തുന്നു എന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ പാസ്റ്റിൽ നിങ്ങളെ പിരിഞ്ഞു പോയാൽ നിങ്ങൾ വിഷമിച്ച എന്തോ ഒരു കാര്യത്തിന് അതിനൊരു ശരിക്കും അതിനൊരു ഫലം ഉണ്ടാകുന്നു, നിങ്ങളുടെ കാത്തിരിപ്പിനൊരു ഫലമുണ്ടാകുന്ന ഒരു എനർജി ഉണ്ട് കാണുന്നത്. പിന്നെ നയൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ചില ആൾക്കാർ നിങ്ങളുടെ ഈ മുന്നിലുള്ള കാര്യങ്ങൾ കാണാതിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനത്തെ ഒരു എനർജി ഇതിനകത്തുണ്ട് കുറച്ച് ആൾക്കാർക്ക്. നിങ്ങളുടെ മുന്നിൽ കുറേ കാര്യങ്ങളുണ്ട്, പക്ഷേ ആ കാര്യങ്ങളൊന്നും കാണാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. നിങ്ങൾ പക്ഷെ വേറെ ഏതോ ഒരു വേറെ ചില കാര്യങ്ങളിൽ നിങ്ങൾ എൻഗേജ്ഡ് ആണ് എന്നുള്ളതാണ്. അപ്പം ആ ഒരു എനർജി മാറ്റി നിങ്ങൾ ഈ ചാരിയറ്റിൻ്റെ, നമ്മൾ ആദ്യം വന്ന ആ കാർഡിൻ്റെ എനർജിയിലേക്ക് നിങ്ങൾ വരണമെന്നാണ് പറയുന്നത്. കാരണം ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അടിപൊളിയാണ്, നല്ല ഒരു എനർജി ലെവലാ ലെവലാണുള്ളത്, അത് മനസ്സിലാക്കുക. സെവൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇപ്പോൾ എന്തൊക്കെ തന്നെ ജീവിതത്തിൽ സംഭവിച്ചാലും ഞാൻ മുന്നോട്ട് തന്നെ പോകും, വളരെ കാമായിട്ടിരിക്കും എന്ന് പ്രതിജ്ഞ എടുത്ത കുറച്ച് ആൾക്കാർ ഇതിനകത്തുണ്ട്. എന്ത് തന്നെയോ സംഭവിക്കട്ടെ, എന്തായാലും എനിക്ക് പ്രശ്നമില്ല, ഞാനതൊക്കെ ഫേസ് ചെയ്യാൻ എനിക്ക് പറ്റും, ഞാൻ നന്നായിട്ട് ഉറങ്ങും, ഞാൻ നന്നായിട്ട് ഫുഡ് കഴിക്കും, ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം ഭംഗിയായിട്ട് നോക്കും, പുറത്തുള്ള കാര്യങ്ങളൊന്നും എന്നെ ബാധിക്കുന്നില്ല, അല്ലെങ്കിൽ ബാധിക്കേണ്ട ഒരു സാഹചര്യം ഞാൻ ഉണ്ടാക്കൂല എന്ന് വിചാരിക്കുന്ന ആൾക്കാർ.
അങ്ങനത്തെ കുറച്ച് ആൾക്കാരുടെ എനർജി ഇതിനകത്തുണ്ട്. എംപററാണ്. അപ്പോൾ ഇതിൽ കുറച്ച് ആൾക്കാർ നിങ്ങൾക്ക് അധികാരം ഉണ്ടെങ്കിലും അത് അങ്ങോട്ട് പ്രവർത്തിക്കാൻ പറ്റണില്ല. കയ്യിൽ കിരീടവും ചെങ്കോലും ഒക്കെ ഉണ്ട്, പക്ഷേ അത് കൺട്രോൾ ചെയ്യുന്നത് മറ്റുള്ളവരാണ്. ഈ അധികാരമില്ലാത്തവർ അധികാരമുള്ളവരെ കൺട്രോൾ ചെയ്യുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ നിങ്ങൾ ആവശ്യമില്ലാത്ത ചില ആൾക്കാരെ പേടിക്കുന്നുണ്ടായിരിക്കണം. അപ്പോൾ അതിൻ്റെ ഫലമായിട്ട് നമ്മൾ അർഹതയില്ലാത്ത ചില ആൾക്കാർക്ക് ആവശ്യത്തിലധികം മൂല്യം കൊടുക്കുമ്പോൾ അവർ നമ്മളെ കൺട്രോൾ ചെയ്യും എന്നാണ് കാണുന്നത്. അപ്പം അങ്ങനത്തെ ഒരു എനർജി ഇതിനകത്ത് നിങ്ങളല്ല, ചിലപ്പം നിങ്ങൾ ഒരു ഷോപ്പ് നടത്തുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്റ്റാഫ് നിങ്ങളെ കൺട്രോൾ ചെയ്യണ ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. അല്ലെങ്കിൽ നിങ്ങൾ ഒരു മാനേജറാണെങ്കിൽ അതിൻ്റെ താഴെയുള്ള ആൾക്കാർ നിങ്ങളെ കൺട്രോൾ ചെയ്യുന്ന ഒരു എനർജിയുണ്ട്. കാരണം നിങ്ങൾക്ക് അധികാരമുണ്ട് നിങ്ങളുടെ കയ്യിൽ, പക്ഷേ അത് വിനിയോഗിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നില്ല. അങ്ങനെ അതിൻ്റെ ഒരു വിഷമമാണ്, എന്തുകൊണ്ടാണ് എനിക്കങ്ങനെ പറ്റാത്തത് എന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിരിക്കുന്നു എന്നാണ് കാണുന്നത്. അങ്ങനത്തെ എനർജിയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. കാരണം അങ്ങനെ ഇതിനകത്ത് അങ്ങനെ കിട്ടുന്നുണ്ട്, അതുകൊണ്ടാണ്. സ്റ്റാറാണ്. അപ്പോൾ ഒരു ആഗ്രഹ സഫലീകരണമാണ്. നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള ആ വേദനയും വിഷമമൊക്കെ ഹീലി ചെയ്ത് കളഞ്ഞ ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. ഹീൽ ചെയ്തു കഴിഞ്ഞു എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് വളരെ ഹാപ്പി ആയിട്ട് ഇരിക്കാൻ പറ്റും. അങ്ങനെ ഇരിക്കുന്നുമുണ്ട്, കുറേയധികം ആൾക്കാർ അങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രവർത്തിക്കുന്നു എന്നാണ് കാണുന്നത്. അതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ജസ്റ്റിസും കിട്ടും എന്നാണ്. അപ്പം നിങ്ങളുടെ കർമ്മഫലം നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. നിങ്ങളെ ബ്ലോക്ക് ചെയ്ത നിങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹങ്ങൾക്കൊക്കെ തടസ്സം നിന്ന ആൾക്കാർ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ മാറിപ്പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു കോൺഫിഡൻസ് വരും, എനിക്കെല്ലാം പറ്റും. ചിലപ്പോൾ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് വെച്ച ഏതെങ്കിലും ശക്തികൾ അത് നിങ്ങളിൽ നിന്ന് പോകുന്നുണ്ടായിരിക്കാം. നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് വെച്ച ഏതെങ്കിലും നെഗറ്റീവ് ശക്തികളാണ് കേട്ടോ. മുന്നോട്ട് പോകാൻ പറ്റാതെ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള എന്തെങ്കിലും എനർജീസ് നിങ്ങളുടെ ചുറ്റും ഉണ്ടായിരുന്നിരിക്കാം. അത് നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലത് ക്ലിയർ ചെയ്തതായിരിക്കാം, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കാലം കഴിഞ്ഞപ്പോൾ അത് മാറിപ്പോകുന്നതായിരിക്കാം. ചിലപ്പോൾ ചില വ്യക്തികൾ നിങ്ങളെ നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് നിൽക്കുന്ന ചില വ്യക്തികൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറിപ്പോകുന്നുണ്ടായിരിക്കാം. ഇത് ചിലപ്പോൾ സ്റ്റാഫായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ബോസോ അല്ലെങ്കിൽ സുഹൃത്തുക്കളോ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലുള്ള ആൾക്കാരോ ആരെങ്കിലുമൊക്കെ ആയിരിക്കാം കേട്ടോ. അങ്ങനെ നിങ്ങൾ അത് മാറിപ്പോകുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് കാണുന്നത്. ഡെത്താണ്, ഒരു എൻഡിങ് ആണ്, പൂർണ്ണമായും ഒരു എൻഡിങ്ങും ഒരു ന്യൂ ബിഗിനിങ്ങും ആണ്. അപ്പം ഇതിനകത്ത് ചിലപ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങളായിരിക്കും സംഭവിക്കുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില വ്യക്തികളായിരിക്കും നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറിപ്പോകുന്നത്. നിങ്ങൾക്ക് വേണ്ടാത്ത കാര്യങ്ങളായിരിക്കണം എന്തായാലും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ നിങ്ങളെ ബ്ലോക്ക് ചെയ്ത പല കാര്യങ്ങളും എൻഡ് ആകുന്നു എന്നാണ് കാണുന്നത്. കാരണം സമയം നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്നുണ്ട്. അങ്ങനത്തെ ഒരു എനർജിയാണ്.
ക്ലെൻസിങ് ആണ്, അതാണ് നേരത്തെ നമ്മൾ പറഞ്ഞത്. നിങ്ങളുടെ മൈൻഡിനെയും സ്പിരിറ്റിനെയും നിങ്ങൾ ക്ലെൻസ് ചെയ്യണം എന്നാണ്. നെഗറ്റീവ് എനർജിയെ നിങ്ങൾ റിമൂവ് ചെയ്യണം. അത് തന്നെയാണ് നമ്മൾ നേരത്തെ കണ്ടത്. നിങ്ങളുടെ അത് ആദ്യം തന്നെ നമുക്ക് വന്ന കാർഡെന്ന് പറയുന്നത് നിങ്ങളുടെ മുന്നിൽ ഉള്ള കുറേ നെഗറ്റീവ്സ് മാറിപ്പോകുന്നു എന്നാണ്. സെയിം കാർഡാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. Cleanse your mind and spirit, remove negative energy. അപ്പോൾ നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ എനർജിയും നിങ്ങൾ ക്ലെൻസ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ പൂർണ്ണമായും ഒരു പോസിറ്റീവായിട്ടുള്ള എനർജി ഉണ്ടാക്കാൻ ശ്രമിക്കുക. നമ്മുടെ സറൗണ്ടിങ്സിലും ഒരു അതും ഒരു പോസിറ്റീവ് ഉണ്ടാക്കാൻ ശ്രമിക്കുക. ഈ സമയം നിങ്ങളൊരു ക്ലെൻസ് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് തന്നെ കാണുന്നുണ്ട്. അപ്പം അത് ചെയ്യുമ്പോഴത്തേക്കാണ് നിങ്ങൾക്ക് വരുന്ന നന്മകൾ നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നത്. കാരണം നമ്മളിൽ കുറേ നെഗറ്റീവ് ഉണ്ടെങ്കിൽ നമുക്കൊരു നല്ല ചേഞ്ച് വരില്ല. ഇപ്പം നല്ല സമയം വന്നാൽ പോലും ആ നല്ല സമയത്തിനുള്ള അനുകൂലമായ കാര്യങ്ങൾ നമ്മൾക്ക് അനുഭവത്തിൽ വരില്ല. കാരണം നമ്മളുടെ ഉള്ളിലുള്ള അല്ലെങ്കിൽ നമ്മുടെ പുറത്തുള്ള ഈ നെഗറ്റിവിറ്റി ആ നന്മയെ ബ്ലോക്ക് ചെയ്ത് വെക്കും. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ, അങ്ങനെ ഉണ്ട് എന്നാണ് കാണുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളത് ചിലപ്പോൾ ഈ സമയത്ത് നിങ്ങളത് റിമൂവ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ റിമൂവ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്നാണ് കാണുന്നത്. ഹോപ്പാണ്. ശരിക്കും hope is the light in the darkness. അപ്പോൾ ഇരുട്ടിലൊരു പ്രതീക്ഷയാണ്, ഈ ഇരുട്ടിൽ വെളിച്ചം എന്ന് പറയുന്നൊരു പ്രതീക്ഷയാണെന്നുള്ളതാണ്. അപ്പോൾ എല്ലായിടത്തും ഇരുട്ടാണെങ്കിലും ഒരു ചെറിയ ഒരു വെളിച്ചം എന്ന് പറയുന്നത് വലിയൊരു പ്രതീക്ഷയാണെന്നുള്ളതാണ്. മുഴുവൻ കൂരിരുട്ടുള്ള സ്ഥലത്ത് ഒരു മിന്നാമിന്നിയുടെ വെളിച്ചമായാലും അത് ഭയങ്കര നമുക്ക് അതിലൊരു പ്രതീക്ഷ നൽകും. അതുപോലെ ഒരു പ്രതീക്ഷയുണ്ട് നിങ്ങൾക്ക് എന്നാണ് കാണുന്നത്. അതിനെ ഒരിക്കലും മാറ്റിക്കളയരുത്, അതിനെ അവഗണിക്കരുത് എന്നുള്ളതാണ്. ആ പ്രതീക്ഷയെ നിങ്ങൾ അവഗണിക്കരുത്. നിങ്ങളിപ്പം എന്ത് സിറ്റുവേഷനിലാവട്ടെ, കുറേ ഡാർക്ക്നെസ്സിലായിരിക്കും, പക്ഷെ ഒരു കുഞ്ഞു മിന്നാമിന്നീരെ ഒരു വെളിച്ചം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെങ്കിലും നിങ്ങളതിനെ അവഗണിക്കാതിരിക്കുക എന്നാണ് ഡിവൈൻ എന്ന് നിങ്ങളോട് പറയുന്നത്. ഇൻസ്പിറേഷനാണ്. ഇൻസ്പിറേഷൻ is everywhere ആണ്, എല്ലായിടത്തും ഉണ്ട്. നിങ്ങളുടെ കൺമുന്നിൽ എല്ലായിടത്തും നിങ്ങൾക്ക് ഇൻസ്പിറേഷൻ ആണുള്ളത്. പക്ഷെ നിങ്ങളത് ക്യാപ്ചർ ചെയ്ത് എടുക്കണം എന്നുള്ളതാണ്. നിങ്ങളത് അവഗണിക്കാതിരിക്കുക. നിങ്ങളുടെ മുന്നിൽ കാണുന്ന ഓരോ കാര്യങ്ങളും, ചിലപ്പോൾ ഏഞ്ചൽ നമ്പേഴ്സ് ആയിരിക്കാം, ചിലപ്പോൾ ബട്ടർഫ്ലൈസ് ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങൾ മൊബൈലിൽ കാണുന്ന ഓരോ കാര്യങ്ങളായിരിക്കും. ഇതൊക്കെ ഇൻസ്പിറേഷൻ ആണ് എന്നാണ്. അപ്പം അത് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇൻഡ്യൂഷനാണ്.
Listen to your intuition, it never lies വന്നിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വിശ്വസിക്കുക, അത് ശ്രദ്ധിക്കുക. നമ്മൾ അത് പലരും ഇൻറ്റ്യൂഷൻസിനെ ശ്രദ്ധിക്കാതെ വിട്ട് കളയുന്നുണ്ട്. അപ്പം ഇൻറ്റ്യൂഷൻസിനെ ശ്രദ്ധിക്കുക, അതൊരിക്കലും നിങ്ങളോട് കള്ളം പറയില്ല എന്നാണ്. അപ്പം അത് ശരിക്കും അത് ആ ഡിവൈനിൽ നിന്നും കിട്ടുന്നതാണ്, നമ്മളെ ഹയർ സെൽഫിൽ നിന്ന് വരുന്ന ഒരു കാര്യമാണ്. അപ്പം അത് മനസ്സിലാക്കുക. അത് നിങ്ങളുടെ മുന്നോട്ടുള്ള വഴിക്ക് നിങ്ങളെ നയിക്കുന്നതാണ്. അത് ഹോപ്പാണ് വീണ്ടും വന്നിട്ടുള്ളത്. Hope is a beam of a light in of light in the darkness ആണ്. പ്രതീക്ഷയാണ്. ഒരു ഡാർക്ക്നെസ്സിൽ നിന്നും ഒരു ചെറിയ ഒരു ബീം ഓഫ് ലൈറ്റ്, ഒരു ചെറിയ ഒരു ലൈറ്റും അത് പ്രതീക്ഷയാണ് എന്നുള്ളതാണ്. അപ്പോൾ അത് ഒരിക്കലും അത് വിട്ടുകളയരുത് എന്നുള്ളതാണ്. അപ്പോൾ ചെറിയൊരു പ്രതീക്ഷ വന്നാൽ പോലും, ചെറിയൊരു വെട്ടം വന്നാൽ പോലും അത് പ്രതീക്ഷിക്കണം. അതൊരു വലിയ പ്രതീക്ഷയായിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളത്. അപ്പോൾ എത്ര വലിയ ഇരുട്ടിൽ നിന്നും ഒരു ചെറിയ പ്രതീക്ഷ, ഒരു ചെറിയ ഒരു വെട്ടം വന്നാൽ അത് നിങ്ങൾ വിട്ടുകളയരുത് എന്നുള്ളതാണ്. മുന്നോട്ട് തന്നെ പ്രതീക്ഷിച്ച് തന്നെ മുന്നോട്ട് പോവുക. ഇതിൽ നിന്ന് രണ്ടും കാർഡ്സ് നമുക്ക് നോക്കാം. വെൽത്താണ്. നിങ്ങളിലേക്ക് ധാരാളം പണം നിങ്ങളിലേക്ക് വരുന്ന ഒരു എനർജിയാണ്. സമ്പത്ത് വരുന്നു എന്നാണ് കാണുന്നത്. ടെങ്കാടാണ്. സെലിബ്രേഷൻ, ഫൺ, എൻജോയ്മെൻ്റ് ആണ്. നിങ്ങളുടെ ഇന്നത്തെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിൽ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫങ്ഷൻ അതിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യുന്നു എന്ന് കാണുന്നുണ്ട്. സൺറൈസ് ആണ്. New creative ideas, new ventures and fresh start. അപ്പോൾ നിങ്ങൾ എന്തോ ഒരു കാര്യം പുതിയതായിട്ട് തുടങ്ങുന്നുണ്ട്. നിങ്ങളത് നിങ്ങളുടെ എന്തെങ്കിലും ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയാസ് ആയിരിക്കാം. അപ്പോൾ ഒരു പുതിയ ഫ്രഷ് ന്യൂ സ്റ്റാർട്ട് ഉണ്ട് ഇന്നത്തെ ദിവസം എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതിൽ ഇത് ഇന്നത്തെ ദിവസം ഫുള്ളി നിങ്ങൾക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഉണ്ടാകേണ്ടത്. അഥവാ എന്തെങ്കിലും ഹോപ്പ്ലെസ് ആയിട്ടിരിക്കുന്ന ആൾക്കാർ ആ പ്രതീക്ഷയിലേക്ക് തന്നെ വരണം എന്നാണ് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ എനർജിയിലായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങനെയാണെന്നുള്ളവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ വീഡിയോ വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.